നമുക്കറിയാം, ഇന്ന് പല തരത്തിലുള്ള യുവാക്കളുണ്ട്. പള്ളിയുമായി ഒരു ബന്ധവുമില്ലാതെ റോഡിൽ ഇങ്ങനെ കഞ്ചാവ് അടിച്ചും കള്ളു കുടിച്ചും നടക്കുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ലഹരി ഉപയോഗങ്ങളോ തെമ്മാടിത്തോ ഒന്നും ഇല്ലെങ്കിലും മാന്യമായി ജീവിക്കുന്ന, എന്നാൽ പള്ളിയുമായി വലിയ ബന്ധമില്ലാത്ത, ദീനുമായി വലിയ ബന്ധമില്ലാത്ത യുവാക്കളുണ്ട്. മൂന്നാമതായി മാന്യമായി ജീവിക്കുകയും അതോടൊപ്പം ദീനുമായി ബന്ധം പുലർത്തുകയും പള്ളിയുമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്ന യുവാക്കളുണ്ട്. ഈ ഗണത്തിലാണ് ഇർഫാൻ പെടുക. ഈ പള്ളിയുമായി ബന്ധമുണ്ട്, എല്ലാ ഒട്ടുമിക്ക ജുമാകളിലും ഇവിടെ ഉണ്ടാവാറുണ്ട്. റമദാൻ മാസത്തിൽ ഈ പള്ളിയിൽ സജീവമായി ഉണ്ടാകാറുണ്ട്. ഏത്തിക്കാഫിൻ്റെ സമയങ്ങളിലെല്ലാം സജീവമായി ഈ പള്ളിയിൽ ഉണ്ടാകാറുണ്ട്. എപ്പോഴും ചിരിച്ച് ശാന്തതയോടുകൂടി മാത്രം സംസാരിക്കുന്ന ഒരു യുവാവ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള യുവാക്കൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ വലിയ സങ്കടവും വലിയ നഷ്ടവും ഉമ്മത്തിനുണ്ടാവുന്നുണ്ട്. ആ കുടുംബത്തിൻ്റെ വേദനയും പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിക്കുമാറാകട്ടെ. അവർക്ക് സമാധാനവും ശാന്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് അള്ളാഹു എന്തൊക്കെ തന്നിട്ടുണ്ടോ അതൊക്കെ പടച്ചോൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ തിരിച്ചെടുക്കും. നമുക്കൊരിക്കലും തടയാൻ കഴിയില്ല. എപ്പോഴാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അപ്പോൾ അവനത് പിൻവലിക്കും. ആ പിൻവലിക്കലിനെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ആളാണ് മുസ്ലിം. നിങ്ങൾ നോക്ക്, ഒരു വിശ്വാസി എത്ര വലിയ ഭാഗ്യവാനാണ്. നമ്മുടെ ഇർഫാൻ്റെ ഉപ്പ ഈ പള്ളിയിലുണ്ട്, ഖുതുബ കേൾക്കുന്നുണ്ട്. അദ്ദേഹം ഒരു വിശ്വാസിയാണ്, ഒരു മുസ്ലിമാണ്. അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇർഫാൻ്റെ ഉമ്മയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്നറിയോ? അവർക്കറിയാം, ഞങ്ങളുടെ മകൻ എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയതല്ല, ഒരു താൽക്കാലികമായ ഇടവേള മാത്രമാണ്. നോക്ക് നിങ്ങൾ, ഒരു വിശ്വാസിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന സമാധാനം, ഒരു വിശ്വാസിക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ശാന്തിയാണ്. ഒരു യുക്തിവാദിക്കോ നിരീശ്വരവാദിക്കോ ഒരിക്കലും ഈ സമാധാനം ഉണ്ടാവില്ല. തീർച്ചയായും ആ മാതാപിതാക്കൾക്ക് സമാധാനിക്കാം. കാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തോട് വിട പറയുന്നവർ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ വെച്ചാൽ ഈ ലോകത്ത് ഏറ്റവും ആത്മാർത്ഥമായ രണ്ട് പ്രാർത്ഥനകളാണ് അവർക്ക് കിട്ടുന്നത്. ഏറ്റവും ആത്മാർത്ഥമായ രണ്ട് കണ്ണീരുകൾ. ഇർഫാന്റെ ഉമ്മയും ഉപ്പയും എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. ആ വേദനയിൽ നിന്ന് ഉയരുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, ആ ദുആ ഉണ്ടല്ലോ, ഒരിക്കലും അള്ളാഹു തള്ളിക്കളയില്ല. ഒരിക്കലും അള്ളാഹു അത് അവഗണിക്കുകയില്ല. പടച്ച റബ്ബ് ആ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. ആ പ്രാർത്ഥനകൾ പ്രതിഫലമായി, പാപമോചനമായി, കാരുണ്യമായി, വാത്സല്യമായി ഇർഫാന്റെ ഖബറിലേക്ക് വർഷിച്ച് പെയ്തിറങ്ങുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒറ്റ കാര്യം മതി സമാധാനിക്കാൻ സഹോദരങ്ങൾ, ഒറ്റ കാര്യം മതി. പിന്നെ യഥാർത്ഥ വേർപാടെന്ന് പറയുന്നത് ഈ ദുനിയാവിലെ വേർപാടല്ല. ഏതാണ് യഥാർത്ഥ വേർപാടെന്നറിയോ? അതുകൂടി നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചോ.
മഹ്ശറയിൽ നിന്നൊരു വേർപാടുണ്ട്. മൂന്ന് ഗ്രൂപ്പുകളായി മനുഷ്യർ പിരിയും. അത് യഥാർത്ഥ വേർപാടാണ്. അത് രണ്ട് പ്രപഞ്ചങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഈ ദുനിയാവെന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ബർസഖിലേക്കാണ്. ഇവിടെ തന്നെയാണ്, ബർസഖിലാണുള്ളത്, ഈ ഖബറിന്റെ ഉള്ളിലാണുള്ളത്. മാഷറയിൽ വീണ്ടും ഒരുമിച്ച് കൂടും. പക്ഷേ മാഷറയിൽ വിചാരണ കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പിരിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു പിരിയലാണ്, വല്ലാത്തൊരു വേർപാടാണ്. നരകത്തിലേക്ക് പോകുന്ന നമ്മുടെ ഉമ്മ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബക്കാർ, അവർ ശിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, പിന്നീട് ഒരിക്കലും അവരെ നമുക്ക് കിട്ടൂല, പിന്നീട് ഒരിക്കലും അവരെ നമുക്ക് തിരിച്ചു കിട്ടൂല. അതാണ് ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ ദുരന്തവും. ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ജാറങ്ങളിലും മക്ബറകളിലും ഒക്കെ പോകുന്നവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കേണ്ടത്, നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തേണ്ടത് ആ ഒരു വസ്തുതയാണ്. കാരണം എന്താണെന്നറിയോ? ഇവിടുന്ന് മരിച്ച മാഷറയിൽ വീണ്ടും റീയുണൈറ്റ് ചെയ്യും. പക്ഷേ ആ മാഷറ എന്നുള്ള വേർപാടിന് ശേഷം പിന്നീട് അവരെ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, പിന്നീട് ഒരിക്കലും അവരുമായി നിങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാണ് യഥാർത്ഥ വേർപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെയുള്ള വേർപാടുകളെല്ലാം താൽക്കാലികം മാത്രമാണ്. ആ വേർപാടിൻ്റെ, ആ ദുഃഖത്തിൻ്റെ ഏറ്റവും പാരമ്യം അനുഭവിച്ച ആളാണ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. 7 മക്കളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. 3 ആൺമക്കളും മരിച്ചു. 3 ആൺമക്കളും പ്രവാചകന്റെ മരിച്ചു. എന്നിട്ടാണ് പ്രവാചകനെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ അബുത്തർ എന്ന് വിളിച്ചത്, വാലറ്റുപോയവൻ. ഇനി ഒരു അവകാശമില്ലാതെ, തന്റെ പാരമ്പര്യം നിലനിർത്താൻ ഒരു അവകാശമില്ലാതെ വാലറ്റുപോയവൻ എന്ന് മക്കക്കാർ പ്രവാചകനെ വിളിച്ചു കളിയാക്കിയത് അതുകൊണ്ടാ. അതിനാരാ മറുപടി അറിഞ്ഞറിയോ? അള്ളാഹുവാണ്. പടച്ചോൻ എന്താ പറഞ്ഞത്? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. റസൂലേ, അങ്ങയോട് ശത്രുത കാണിക്കുന്നവൻ ആരാണോ, അങ്ങയോട് വിരോധം കാണിക്കുന്നവൻ ആരാണോ, അങ്ങയോട് അകൽച്ച കാണിക്കുന്നവൻ ആരാണോ, ഹുവൽ അബ്തർ, അവനാണ് വാലറ്റുപോയവൻ, അവനാണ് ഗതിയില്ലാത്തവൻ, അവനാണ് വാലുമുറിഞ്ഞു പോയവൻ. അള്ളാഹുവിന്റെ മറുപടിയാണ്. അള്ളാന്റെ റസൂലിന്റെ ജീവിതകാലത്ത് 6 മക്കളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെയാണ് ആൺമക്കൾ മരണപ്പെട്ടു പോയത്. കുറച്ചുകൂടി വളർന്നതിന് ശേഷമാണ് പെൺമക്കൾ മരണപ്പെട്ടു പോയത്. അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ സമയത്ത്, മരണത്തിന്റെ സമയത്ത് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നത് ഖിത്അതു ഖൽബി ഖിത്അതു കബ്ദി, എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് അള്ളാന്റെ റസൂൽ ആവർത്തിച്ചു പറഞ്ഞ ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമാണ്. ആ ഫാത്തിമ മാത്രമാണ് പ്രിയപ്പെട്ട പ്രവാചകന്റെ മരണത്തിന്റെ സമയത്ത് കൂടെ ഉണ്ടായിരുന്നത്. അള്ളാന്റെ റസൂലിന്റെ മരണത്തിന് ശേഷം 6 മാസമാകുമ്പോഴേക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണിത്. അള്ളാഹു ഏറെ സ്നേഹിക്കുന്നവർക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണിത്. സുന്ദരമായി ക്ഷമിക്കുക. ആ ക്ഷമയുടെ പ്രതിഫലം ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സാബിരീങ്ങൾക്ക് അല്ലാഹു ഒരുക്കി വെച്ചിട്ടുള്ള പ്രതിഫലം കണക്കില്ലാത്തതാണ്, അറ്റമില്ലാത്തതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഇർഫാന്റെ ഉമ്മയോടും ഉപ്പയോടും പറയാനുള്ളത്, നന്നായി ക്ഷമിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക, റബ്ബ് തിരിച്ചെടുത്തതിനെ ഉൾക്കൊണ്ട് അതിനും ഹംദ് പറയുക. തീർച്ചയായും ഈ ജീവിതത്തിലും പരലോക ജീവിതത്തിലും വലിയ നേട്ടങ്ങളും വലിയ സമാധാനങ്ങളും വലിയ ശാന്തിയും നിങ്ങളെ കാത്തിരിക്കുന്നു. അള്ളാഹു നിങ്ങൾക്കത് നൽകട്ടെ. ഇർഫാന്റെ ബർസഖ് ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖകരമാക്കി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നമ്മെയും അവനെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. നമ്മുടെ യുവാക്കൾ, നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ദീനിനെയും സമൂഹത്തെയും സ്നേഹിക്കുന്ന നമ്മുടെ മക്കളെ അള്ളാഹു ആരോഗ്യത്തോടെയും ആഫിയത്തോടെയും ദീർഘായുസോടെയും നിലനിർത്തുമാറാകട്ടെ. മുസ്ലിം ഉമ്മത്തിലെ ശബാബുകളെ, യുവാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരിക്കട്ടെ. അവരുടെ മനസ്സുകളിൽ ഈമാനിന്റെയും ഇഖ്ലാസിന്റെയും ഖുശൂഇന്റെയും പക്വതയുടെയും വിവേകത്തിന്റെയും വലിയ ഒരു അനുഗ്രഹം അവരുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിന്റെ അവസാനം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹദാനിയത്തിന്റെ കലിമത്തിൽ ഉറച്ചു നിൽക്കാനും അവസാനം നിന്നിലേക്ക് മടങ്ങി വരുമ്പോൾ അതേ വഹദാനിയത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് നിന്നിലേക്ക് തിരിച്ചു വരാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാ. اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.